സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല തിരുവില്വാമല പഞ്ചായത്ത് പഞ്ചായത്തിൽ നിന്ന് നമുക്കൊരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ ഇന്നും പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞങ്ങൾ ഓൾറെഡി മുമ്പേ പരിചയപ്പെടുത്തിയിരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അന്ന് കുറച്ച് റേറ്റ് കൂടുതലാണ് ഓണർ പറഞ്ഞിരുന്നത്. പതിനെട്ടായിരം രൂപ പതിനെട്ടായിരം ഉറുപ്പ്യാണ് പറഞ്ഞിരുന്നത് അതാ ഇട്ടിരുന്നത്. ഇപ്പോൾ ഓണർ ചെറുതായിട്ട് ഒരു മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് പ്രൈസ് പതിനാറായിരത്തി അഞ്ഞൂറ് റുപ്യയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ അതിൽ നാല് തൊണ്ണൂറാണ്, നാല് ഏക്കർ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണ്. അതിൽ പിന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പള്ളിയിൽ നാല് മുപ്പതും പറമ്പ് അറുപത് സെൻറ്റുമാണ്. അതിൽ മൊത്തം നാല് തൊണ്ണൂറ്, അതിൽ അറുപത് സെൻറ്റ് പറമ്പും നാല് മുപ്പത് പള്ളിയിലുമാണ്. അതായത് നിലം കാറ്റഗറി എന്ന് പറയും. നല്ല നിരന്ന ഭൂമിയാണ്. നമുക്ക് എല്ലാ ഫാമുകൾക്കും പറ്റിയിട്ടുള്ള ഒരു ഭൂമിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോഴി ഫാമായാലും ശരി, ആടിൻ്റെ ഫാമായാലും ശരി, പശുവിൻ്റെ ഫാമായാലും ശരി, പന്നി ഫാമായാലും ശരി, എന്ത് ഫാമിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി അതല്ല, നമുക്ക് തെങ്ങ് കവുങ്ങ് അങ്ങനെയുള്ള മറ്റേ തോട്ടം ആയിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. തെങ്ങ് കവുങ്ങൊക്കെ വെച്ചുവിടാം. ഇതിൽ അത്യാവശ്യം തെങ്ങ് കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് കാര്യമായിട്ടില്ല, എന്നാലും ഒന്ന് അരയൊക്കെ ആയിട്ട് അങ്ങനെ ഇതുണ്ട്. പിന്നെ പല ജാതി മരങ്ങളെ, മാവ് പ്ലാവ് പറഞ്ഞ മാതിരി അതൊന്നും കാര്യമായിട്ടില്ല, എന്നാലൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിച്ചാൽ നല്ല നിരന്ന ഒരു ഭൂമിയാണ്. പിന്നെ അതിൽ ചെറുതായിട്ട് നമുക്ക് മുമ്പേ ഇഷ്ടിക ചൂള ഉണ്ടായിരുന്നു. അത് അതുകൊണ്ട് നമുക്ക് താഴ്ച കാര്യങ്ങളൊന്നും അങ്ങനെ ഒരു ഇതൊന്നുമില്ല. ചെറുതായിട്ടൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് മണ്ണെടുത്തിട്ട് അങ്ങനെ തുടങ്ങി വെച്ചിട്ടുള്ളൂ. പിന്നെ അത് അവർ ഒഴിവാക്കി എന്തായാലും. പിന്നെ അതിൽ കുളമുണ്ട്, പിന്നെ ബോർവെല്ലുണ്ട്. വെള്ള സൗകര്യം നല്ല എപ്പോഴും കിട്ടുന്ന ഏരിയയാണ്. കുളമൊക്കെ എപ്പോഴും നമ്മൾ വേനൽക്കാലത്തൊക്കെ ഞങ്ങൾ പോയി കണ്ടതും എല്ലാം ഇതാണ്. അപ്പോഴേ വെള്ളം നിറയെ കുളത്തിലുണ്ട്, നമുക്ക് വെള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് അവിടെ ഈ ക്വാർട്ടേഴ്സുമാർ കെട്ടിയിട്ടുണ്ട്. അതായത് പണിക്കാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ക്വാർട്ടേഴ്സുമാർ ഒരു നാലഞ്ച് റൂം അങ്ങനെ വലിയ റൂമായിട്ട് കെട്ടിയിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് എന്തിനെങ്കിലും ഉപയോഗിക്കാം. പണിക്കാരെ വെച്ച് താമസിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഷെഡ് കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ. ഈ പ്രോപ്പർട്ടിയിലേക്ക് അഞ്ഞൂറ് മീറ്റർ വരുന്നുള്ളൂ. അതിൽ മുന്നൂറ് മീറ്ററും ടാർ റോഡാണ്. പിന്നെ അവിടുന്ന്